നോക്കട്ടെ. ആ, വന്നു വന്നു വന്നു. കിസ്സോ? കേട്ടൊരു കിസ്സല്ലേ, ഒരു വഴിക്ക് പോണതല്ലേ. ഓ, ഉസ്മാനിക്കാക്ക് കിസ്. അനക്കെന്താ നയ്യെ തന്ന്? അനക്കെന്താ നയ്യെ ഞാൻ തന്നത്? അനക്കെന്താ നയ്യെ ഞാൻ തന്നത്? പറ പറ, അനക്കെന്താ ഞാൻ തന്നത്?
അയ്യോ.
പറ, എന്റെ വാ കൊണ്ട് പറ, അനക്കെന്താ ഞാൻ തന്നത്? പറ.
എനിക്ക് ലവ്, ഹൃദയം.
എനിക്ക് വേണം എന്റെ ഗിഫ്റ്റ്. ഇവിടെയുള്ള എല്ലാ കുരുപ്പുകളും ഇങ്ങനെ പൊസസീവ് ബേബികളാണല്ലോ. എന്റെ ദൈവം. എന്റെ സുന്ദരേട്ടാ, ഒന്ന് ഡീൽ ചെയ്താണ് ചാർജുനെ.
എനിക്ക് പടക്കം കിട്ടിയ അത്ര ഇല്ലല്ലോ.
സുന്ദരേട്ടാ, ഒന്ന് ഡീൽ ചെയ്താണ് ചാർജുനെ, ഒന്ന് ഡീൽ ചെയ്താണ്. എനക്ക് വയ്യ. അപ്പൊ നീയോ മൂണിന് പടക്കോ? അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഞാനും ഓളും അങ്ങനെ പരസ്പ്പരം പടക്കം കൈമാറാറുണ്ട്.
ആരോ എനിക്ക് ഇന്നെ ആരോ വിളിച്ച പോലെ തോന്നണു പറഞ്ഞു. ലൈവില് ലൈവ് ഇട്ടിട്ട് ആരോ ലൈവ് ഇട്ടിട്ട് അങ്ങനെ വിളിച്ച പോലെ തോന്നണു ആ പേര്.
ഇട്ടിട്ട് ഓ, ഓർമ്മിപ്പിക്കില്ലേ, ഓർമ്മിപ്പിക്കില്ലേ, സൂക്ഷിച്ച്. ഇതൊക്കെ ഒരു ഫണ്ണല്ലേ, ഫണ്ണായിട്ട് എടുത്താൽ മതി. ഒരു മിനിറ്റ്, എനിക്ക് കോള്. ആ സിപ്ച പറ. ആ, എന്തിച്ചാ? അതിന് ഞാൻ അറിഞ്ഞില്ല സിപ്ച. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുന്ദരേട്ടാ, നിങ്ങൾ എണ്ണ ഒഴിച്ചോണ്ടിരിക്കല്ലേ? ഉസു, നിങ്ങൾക്ക് എണിക്കണം, നിന്റെ പല്ല് ഞാൻ കുത്തിപ്പൊട്ടിക്കുന്നായി. എനിക്കൊരു തൊയിരം, എനിക്കൊരു സോറി സോറി, ഇനി തെറി പറയില്ല. സോറി, ഇനി തെറി പറയില്ല. സോറി ഇട്. എന്നാലും അത് ഇനിയോ ഒരു വട്ടം തന്നപ്പോ നോക്കിയില്ല. ആ സിപ്ച കേറ്.
ഞാനിവിടെ കൂർഗി മാറ്റും.
ഞാനിതിന്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെട. ഏ കുസു, നീ എന്നോട് പറയുന്ന ഒരു കാര്യം നിനക്ക് ഓർമ്മയുണ്ടാവും. എല്ലാ ആൾക്കാരെയും എന്നെ നിനക്ക് ഇഷ്ടമുള്ളത് എന്താ? ഞാൻ എല്ലാ ആൾക്കാരെയും ഒരുപോലെ കാണും. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാണെങ്കിലും ഗിഫ്റ്റ് കൊടുത്തോ എന്ന് പറയുന്ന ആളാണ്. ഇതുകൊണ്ടൊക്കെയാണ് എന്നെ ഇഷ്ടം എന്നല്ലേ നീ പറയാറ്? പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണേ? പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണേ? ആരുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്ക്. ആസിഫ് ചാന്റെ അടുത്ത് സോറി പറ. നമ്മുടെ ആസിഫ് ചല്ലേ.
ഗെയിമല്ലേ, ഗെയിം സ്പിരിറ്റിൽ എടുത്താ മതി. എന്നാലും ആസിഫ് ചേക്ക് മനസ്സ് വിഷമായെങ്കിൽ ഗെയിമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ആസിഫ് ചേക്ക് ഒരാളെ നമ്മൾ മനസ്സ് വിഷമിപ്പിക്കരുത് അല്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ എന്റെ ഓപ്പോസിറ്റ് അടിക്കാറുണ്ട്, എല്ലാം ഉണ്ട്, കണ്ടോ, അത്രേ ഉള്ളൂ. ആസിഫ് ചാ ഉസു ഉമ്മ വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഉസുവിന്റെ അടുത്ത് പിണക്കം വേണ്ട. എനിക്ക് നിങ്ങളെല്ലാരും വേണം. ആസിഫ് വേണം, ഉസു വേണം, ചാർജ് വേണം, നാച്ച് വേണം, മൂണ് വേണം, സുന്ദരേട്ടൻ പിന്നെ എന്തായാലും വേണം. നിങ്ങളെല്ലാരും വേണം. അപ്പൊ പിന്നെ നിങ്ങളൊക്കെ പരസ്പരം എന്തിനിങ്ങനെ അടി കൂടുന്നത്? എനിക്കിഷ്ടമല്ല അടി കൂടുന്നത്. ഈ ഉസു തന്നെ പറയാറുണ്ട്, ജേയും വേണോ, അത് വേണം, അത് വേണം, ജിത്തുപ്പ വേണം. ഏത് ആ ജിന്നോ ജിൻ, അവരെ പേരിവിടെ പ്രതിപാദിക്കണ്ട, അത് കഴിഞ്ഞത് കഴിഞ്ഞു. അത് ഉസു ഇപ്പം I don't want gift. Asif എനിക്കറിയാം. ഓക്കെ, ഇത് വിട്ട് ഇത് ഗെയിമിന് ഗെയിമായിട്ട് മാത്രം കണ്ടാൽ മതി, അല്ലാണ്ട് ഒന്നുമില്ല. നമ്മുടെ ടീമിൽ ആർക്കും ആസിഫ് ചാനോട് ഒരു ദേഷ്യമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഞാൻ UAE തിരിച്ചു വന്നാൽ നമ്മൾ ഉസു, ഞാൻ, ആസിഫ് ചാ എല്ലാവർക്കും കൂടെ നമുക്ക് ജിന്നിന്റെ കടയിൽ പോയിട്ട് ഒരു ബിരിയാണിയൊക്കെ വാങ്ങി കഴിക്കാൻ പോകണം. ഓക്കെ, സെറ്റല്ലേ? അപ്പോ പിള്ളേരെ, ഇനി ഇതിന്റെ പേരിൽ നിങ്ങളാരും ഇവിടെ ഒരു അടി വേണ്ട. ഓക്കെ, എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഓക്കെ, ആസിഫ് ചാ ഗെയിമായിട്ട് മാത്രം കണ്ടാൽ മതി. ഓക്കെ, ഉസു അതിനെ ഗെയിമായിട്ട് മാത്രം കണ്ടാൽ മതി. എന്നെ വിളിക്കൂല അപ്പോൾ? ആസിത്താണ് ഞാൻ വിളിക്കൂല. ആസിത്ത സോറി കേട്ടോ ആസിത്ത, അന്ന് ഞാൻ നാട്ടിലേക്ക് പെട്ടെന്ന് ആസിത്ത എന്നെ പുലർച്ചെ 4 മണിക്കും കണ്ടല്ലേ വിളിച്ചു പറഞ്ഞത് ബർത്ത്ഡേ ആണെന്ന്. ബട്ട് ഞാൻ പിന്നെ എനിക്ക് തീരെ വയ്യാണ്ടായപ്പോ, അതെ ഓൺലൈക്ക് തീരെ വയ്യാണ്ടായപ്പോ ഞാൻ 10 മണിക്ക് എങ്ങാണ്ടാ ടിക്കറ്റ് എടുത്തത്. എന്താ അപ്പൊ തീരുമാനിച്ചതാ, രാവിലെ ടിക്കറ്റ് എടുത്തിട്ട് രാത്രി കയറി പോന്നതാ. അതുകൊണ്ടാട്ടോ ആസിത്ത വരാണ്ടിരുന്നേ, ദേഷ്യം തോന്നില്ലേ? എന്റെ പൊന്നു സുക്കോഴി, പെയിന്റ് അടി നിർത്ത്, പെയിന്റ് അടി നിർത്ത്, തീരെ സുഖമില്ലാന്ന്. അല്ല പിന്നെ അയ്യോ സുന്ദരേട്ടാ സുഖമില്ലാന്നൊന്നും പറയല്ലേ, ഞാൻ ഉസു ഇനി സുഖം കൊണ്ട് ചെല്ലും. എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും ഇരുന്ന് കുത്തിയിരുന്ന് കരയണം. ചിരിക്കല്ലേ, വലിയ രസമല്ല. പാറ ഇവിടെ എത്തിയോ? ഇല്ല ഞാൻ നാട്ടിൽ തന്നെ, എനിക്ക് തീരെ വയ്യ. ഇനിയിപ്പം രണ്ടേ നേരം വെളുത്തു, ഇവിടെ 4:30 ഒരു 7:30 ആകുമ്പോൾ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോണം. റിസൾട്ട് നല്ലോണം ആയാൽ മതിയായിരുന്നു, എന്നാ കുഴപ്പമില്ല. ഓക്കെ ആയില്ലേ?
പാറു ഫുഡ് കഴിച്ചോ? എന്താ കഴിച്ചേ?
സന്ധ്യക്ക് മരുന്ന് കുടിക്കാനുണ്ടായിരുന്നു, അപ്പൊ കഴിച്ചു.
ഉം?
സന്ധ്യക്കല്ല, വന്നിട്ട് ഞാൻ വന്നപ്പോ 8 മണി എങ്ങാണ്ടായില്ലേ. പിന്നെ ഞാൻ വന്നിട്ട് ഫുഡ് കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് കിടന്നു.
കണ്ണനോ?
ഉറക്കം. എല്ലാവരും ഉറങ്ങി. രാവിലെ ഞാൻ ആശുപത്രി പോകണം. 7 മണിയാകുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം. എന്തോ ഒരു ടെസ്റ്റ് പറഞ്ഞല്ലോ ഡോക്ടർ, ഞാൻ വന്നു ടെസ്റ്റ് ചെയ്യാൻ. ഞാനിപ്പോ ലൈവ് കട്ട് ചെയ്യട്ടോ പിള്ളേരെ. മുസു, ഞാനിപ്പോ ലൈവ് കട്ട് ചെയ്യേ.
ശരി.
കാരണം ഇപ്പൊ 4:30ആയി, ഇവിടെ 4:30ആയി. ഇപ്പൊ കുട്ടികൾ അവർക്ക് സ്കൂളിൽ പോകാനുണ്ട്. അപ്പൊ അതിന് എണീക്കും.
ഓക്കെ.
അപ്പൊ മോശമാണ് ഞാനിങ്ങനെ ലൈവ് ഇട്ടിരിക്കുന്നത്.
അതിനെ
4:30ആയി. അയിനാ കുഞ്ഞിന് പൊടി. അപ്പൊ അവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണ്ടേ? അമ്മ വയ്യാണ്ടിരിക്കുക. എന്നെ കൊണ്ട് പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ കറിക്കോ കാര്യങ്ങളോ. തത്തമ്മ ഒറ്റയ്ക്കടി കുക്കിങ്ങും ചോറും കറിയും എല്ലാം അവൾ ഒറ്റയ്ക്ക് രാവിലെ എണീറ്റുണ്ടാക്കും. എല്ലാം ചോറും കറി എല്ലാം ഉണ്ടാക്കി വീട് അടിച്ച് തുടച്ച് പാത്രം കഴുകി എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാ അവള് സ്കൂളിൽ പോണത്. പാവം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പോ അതിന് ഞാൻ എന്തെങ്കിലും ഉള്ളപ്പോ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണ്ടല്ലേ, മോശം.
പോവപ്പോ ഈ പോവല്ല.
ഏർപ്പേ വേവില്ല പോലും. ഞാൻ ഇറങ്ങുവാ.
എന്നാ പോയിക്കോ, ഒരു നിമിഷം ഇവിടെ നിക്കരുത്. പോ.
മോള് നീ വിളിക്ക്, നീ ബോട്ടിമിൽ വിളിക്കട്ടാ.
എനിക്ക് കുറച്ച് കഴിയുന്നുണ്ട്.
അല്ല, ഇജെന്താ മോണിന് ഒരു കെ കൊടുത്തിട്ട് എനിക്ക് വെറും 406.
ആ, ഞങ്ങൾ അങ്ങനെയാണ്. ഉം.
ഞാനും മോണും തമ്മിൽ ഒന്നോ
ഇജ്ജ് മോണും തമ്മിൽ എന്തൊരക്കായാലും വേണ്ടില്ല, ഒരു കെ ഇല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ വരില്ല.
അതെ അതെ, ഓള് എന്നെ പടക്കാക്കാൻ വേണ്ടി പടക്കിട്ടത്.
കൊണ്ട് ഞാൻ തോറ്റ് മോണ.
ആ.
പ്ലീസ് മോണ, എന്റെ ഗതികേട് കൊണ്ട്.
38K, 38K.
ഏ
ഓ, കിസ് കൊടുത്താണ് എനിക്ക് ആക്ക്. ഉം.
ആയല്ല.
ആ, ശരി.
43 ദിർഹം.
അന്റെ ഒലക്ക 43.
I love you too, baby. I love you too. I love you too. I love you so much. അന്റെ ഒലക്ക. പോട്ടെ പിള്ളേരെ.
ഓക്കെ.
പോവാണ്.
അല്ല മോളെ, എന്താ ഉണ്ടാക്കിയത്?
ഇന്നോ പുട്ടും ബീഫ്.
ആ.
ചാർജറിൽ അടിച്ചത് തിരിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഉസൂനോട് അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ഉസൂനോട് അങ്ങനെ കണക്ക് പറഞ്ഞതല്ല. ഞാൻ ഇനി വേറെ രീതി നിങ്ങളെല്ലാരും കൂടി ഉണ്ടാക്കല്ലേ. ഓ ഉസു, എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാൻ വെറുതെ നിനക്കറിയാലോ ഉസു, ഞാനത് തമാശാക്കിയതാണെന്ന്.
സംഗതി തമാശക്കൂടെ കാര്യം പറഞ്ഞാന്ന് മനസ്സിലായി.
ഉസു, ചെറ്റേ. എടാ പോടാ. ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ പിള്ളേരെ. ശരി എന്നാ അതിന് പൊസസീവ്നെസ് ഞാൻ കരുതിയില്ല. ഇല്ല ഇല്ല, ശരി ഇറങ്ങട്ടെ പിള്ളേരെ. വീട്ട് അച്ഛനൊക്കെ എണീറ്റു.
ഈ പോവാണല്ലേ അപ്പൊ?
നീ വിളിക്ക്, ബോട്ടിയും വിളിക്ക്.
ഞാൻ വിളിച്ചെടുക്കൂലല്ലോ.
എടുക്കും, വാ വിളി. 150.
ഓ, നിങ്ങള് പോട്ടിമേര്.
കുസു, എന്നോട് ഞാൻ ഇവളെ കുറ്റം പറഞ്ഞുതരാം.
ഏ,
ആ, ഓക്കെ, പറ.
വാ വാ, വിളി മോണ.
ഉം ഉം.
ആനക്ക് ബാക്കാണ്, ബാക്ക് കാണിക്കുന്ന പട്ടിയൊന്നും ഞാൻ ഓരോ തെണ്ടിക്കും തരൂല. അതൊക്കെ എന്റെ കൊച്ചിന് മാത്രമുള്ളതാ.
നീ തരണ്ട.
ഇല്ല, നിനക്ക് തരും ഞാൻ.
എന്താ ഇപ്പൊ ഇന്നൊരു സെലിബ്രേഷൻ അടക്കം? ഞാനും നിനക്ക് തരുന്നുണ്ട്. ഇപ്പൊ കോയിൻ കയ്യിലില്ല അതിനകത്ത്.
മൂണ, നിനക്ക് ഇഷ്ടായോ മൂണ? അതെന്താ നാച്ചുവിന് ഒരു കോയിൻ കൂടുതല്? ഓ, അവ 207 ആയോ? ചാർജുനോട് മിണ്ടാൻ പറയോ?